നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അടുത്ത മാസം 2-ാം തീയതി നമ്മുടെ kerala ത്തിലേക്ക് തൃശ്ശൂരിലേക്ക് എത്തുന്നു. ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന സ്ത്രീ ശക്തി സംഗമത്തിൽ പങ്കെടുക്കാനാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തൃശ്ശൂരിലേക്ക് തന്നെ വരുന്നത്. തൃശ്ശൂര് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഏതൊരാൾക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. suresh gopi അവിടെ ജയിക്കുമെന്നുള്ളൊരു ഉറപ്പിൽ തന്നെയാണ് ഈ ഭാരതീയ ജനതാ പാർട്ടിയും മുന്നോട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയുന്നത് പോലെ തന്നെ kerala ത്തിലെ ഇടത് വലത് പാർട്ടികളും ഏറെക്കുറെ ഉറപ്പിച്ചത് തന്നെയാണ് suresh gopiയാണ് തൃശ്ശൂരിൽ ജയിക്കാൻ പോകുന്നത് എന്ന്. കാരണം ഇടത് വലത് പാർട്ടികളുടെ നേതാക്കന്മാരുടെ ഇടയ്ക്കിടയ്ക്കുള്ള പ്രസ്താവനകൾ കേൾക്കുമ്പോൾ, അവരുടെ വെപ്രാളങ്ങൾ കാണുമ്പോൾ, suresh gopiക്ക് തൃശ്ശൂരിലെ ജനങ്ങളുമായിട്ടുള്ള അടുപ്പം കാണുമ്പോൾ, ബന്ധം കാണുമ്പോൾ, suresh gopi അവിടെ ഓരോ വിഷയത്തിലും ഇടപെടുന്നത് കാണുമ്പോൾ, നിലവിലുള്ള MP-യേക്കാൾ നല്ല രീതിയിൽ ജനങ്ങളോട് ഇടപെടുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടത് വലത് പാർട്ടികൾ ഉറപ്പിച്ചിരിക്കുന്നു തൃശ്ശൂരിൽ suresh gopi തന്നെയാണ് ജയിക്കാൻ പോകുന്നത് എന്ന്. അതിന് ആക്കം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി narendra modi തൃശ്ശൂരിലേക്ക് തന്നെ വരുന്നത്. രാജ്യത്തെ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ എത്തുന്നതോടുകൂടിയിട്ട് kerala ത്തിലും ഇലക്ഷൻ ചൂടിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുമെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം പറയാനുള്ളത്, തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് മീഡിയ ഫണ്ട് ചാനൽ ഉൾപ്പെടെ വലിയ വെപ്രാളത്തിലാണ്. ഔട്ട് ഓഫ് ഫോക്കസ് ചാനലിൽ, ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചയിലൊക്കെ ഈ വിഷയം ഉയർത്തിയിട്ടുണ്ട്. അവരുടെ തമ്പ് തന്നെ പറയുന്നത് തൃശ്ശൂരിൽ suresh gopi പാടുപെടുമെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം തൃശ്ശൂരിൽ ജയിക്കാൻ പോകുന്നതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയതോട് കൂടിയിട്ട് മീഡിയ ഫണ്ട് ചാനൽ ഉൾപ്പെടെ വെപ്രാളത്തിലാണ്. മൂന്ന് പേരും കൂടി കൂടിയിട്ട് വലിയ ശതമാനക്കണക്കൊക്കെ പറഞ്ഞിട്ട് suresh gopiക്ക് ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. എല്ലാ ശതമാനക്കണക്കാണ്. വളരെ കൃത്യമായിട്ടൊരു കണക്കങ്ങ് ബോധിപ്പിച്ചു തരാം. അവർക്കൊക്കെ മനസ്സിലാവുമെങ്കിൽ അങ്ങ് മനസ്സിലാക്കട്ടെ. 2014 നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും തരംഗം സൃഷ്ടിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണസിരാകേന്ദ്രങ്ങളിലേക്ക്, ഭരണത്തിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ kerala ത്തിലെ തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുള്ളത് 2014 1,02,681 വോട്ടുകളാണ്. അത് നേരെ മാറി 2019 suresh gopi മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രവാഹം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് 2,93,822 വോട്ടാണ്. അതായത് 2014-നേക്കാൾ വർദ്ധിപ്പിച്ചിട്ടുള്ള വോട്ടുകളുടെ എണ്ണം എന്ന് പറയുന്നത് 1,91,141 വോട്ടുകളാണ്. 2 ലക്ഷത്തോളം വോട്ടുകൾ suresh gopi എന്ന വ്യക്തിപ്രവാഹത്തിന് അവിടെ വോട്ട് കിട്ടുമ്പോൾ സകല ജനങ്ങളും സുരേഷ് ഗോപിക്കൊപ്പം അടിയുറച്ച് നിൽക്കുന്നതായിട്ടല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വീണ്ടും 5 വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. suresh gopi തൃശ്ശൂരിനെ തിരിച്ചറിഞ്ഞ് സുരേഷ് ഗോപിയെ അറിഞ്ഞ് ജനങ്ങളും മുന്നോട്ട് പോകുമ്പോൾ ഇനി ഈ വരുന്ന ഇലക്ഷനിൽ കേവലം ഈ 2019 2014-നേക്കാൾ കിട്ടിയ വോട്ടിൻ്റെ പകുതി പോലും വോട്ട് വേണ്ട വിജയത്തിലേക്ക് suresh gopi എത്തുന്നതിന് വേണ്ടിയിട്ട്, എന്നിട്ട് എല്ലാ കണക്കും എല്ലാ ശതമാനവും വിളിച്ചു പറഞ്ഞ് മീഡിയ വൺ ചാനലുകാരൊക്കെ സംതൃപ്തിപ്പെടുത്തുക. അവരുടെ ചാനൽ പ്രേക്ഷകരുടെ, അതായത് അവരുടെ സ്വന്തം പ്രേക്ഷകരുണ്ടല്ലോ കുറച്ച് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള അവരെ ഒന്ന് ആശ്വസിപ്പിച്ച് എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തണമല്ലോ. അതിനില്ലാ കഥകൾ അങ്ങനെ പറഞ്ഞു കൊടുത്ത് ആവേശം കൊള്ളിക്കുക. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് തൃശ്ശൂര് ഇടതു വലതും വിചാരിക്കുന്നത് പോലെ തന്നെ സംഭവിക്കാനാണ് കൂടുതലും സാധ്യത. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയൊക്കെ തൃശ്ശൂരിലേക്ക് വരുന്നുണ്ടെങ്കിൽ അവരുടെ ചരിത്രമൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. രാജ്യത്തിൻ്റെ ഏതൊരു സംസ്ഥാനത്തിലേക്കും കണക്ക് കൂട്ടി അവർ പോകുമ്പോൾ അവിടെ ജനങ്ങൾ അവർക്കൊപ്പം നിലകൊള്ളുന്നത് റിസൾട്ടുകളിലൂടെ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ തൃശ്ശൂരിലേക്ക് വരുന്ന 2-ാം തീയതിയും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വരുന്നുണ്ടെങ്കിൽ അവിടെ ജനങ്ങൾ അവർക്കൊപ്പം നിൽക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്ത് തന്നെയായാലും ജനവിധി എന്താണെന്ന് നമുക്കെല്ലാവർക്കും തന്നെ കാത്തിരിക്കുകയും ചെയ്യാം.